Good Modicare morning. Modicare Attappadi. Modicare അട്ടപ്പാടിയുടെ discount card ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ആസ്വദിക്കുവാനുള്ള പ്രൊഡക്റ്റ് റേഞ്ചുകളെക്കുറിച്ചാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തത് ന്യൂട്രീഷൻ, ഹെൽത്ത് ആൻഡ് വെൽനസ്. രണ്ട് ഫുഡ് ആൻഡ് ബിവറേജസ്. മൂന്ന് സ്കിൻ കെയർ. നാല് കളർ കോസ്മെറ്റിക്സ്. അഞ്ച് പേഴ്സണൽ കെയർ. ആറ് ഓട്ടോ കെയർ. ഏഴ് ഹോം കെയർ. എട്ട് ലോണ്ട്രി കെയർ. ഒമ്പത് ബാഗ്സ് ആൻഡ് ക്ലോത്ത്സ്. പത്ത് ജ്വല്ലറി ഐറ്റംസ്. പതിനൊന്ന് ഡിവൈൻ കാറ്റഗറി. പന്ത്രണ്ട് എസ് എം വാച്ചസ്. പതിമൂന്ന് ലൈഫ് സ്റ്റൈൽ. പതിനാല് അഗ്രി പ്രൊഡക്ട്സ്. ഈ ഒരു പ്രൊഡക്റ്റുകൾ, പ്രൊഡക്റ്റ് റേഞ്ചിലുള്ള ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കുടുംബ ചെലവിനെ വരുമാനമാക്കി സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നുള്ളത് യഥാർത്ഥത്തിൽ ആസ്വദിക്കാനായിട്ട് നമുക്ക് ഈ ഒരവസരം ഉപയോഗിക്കാം. Okay, thank.